ഹലോ ചേച്ചി, ഞാൻ ഞാനാ ചേച്ചി. ഞാനാണെങ്കിൽ എന്നെ കൊണ്ട് വിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇതാണ് റീസൺ. എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതൊന്നും പോലും ഒന്നുമല്ല. എൻ്റെ ഒരു എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പം എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് ആ,
ഞാൻ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരിടത്താണെങ്കിൽ വരാൻ കല്യാണം കഴിച്ചു, അത് രാത്രി അത് ട്രാൻസ്ജെൻഡർ ആണ്, അത് പെണ്ണല്ല എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ, അത് ഫേക്ക് ആണെന്നുള്ള രീതിയിലാണ് ഞാൻ അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ആ വീഡിയോ കണ്ടപ്പോൾ വോയിസ് റെക്കോർഡ് കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്. അതിൽ എന്തോ ഒരു കുഴപ്പമുള്ളതായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഈ ഒരു വോയിസ് റെക്കോർഡ് കിട്ടിയത്. എന്തായാലും ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വോയിസ് റെക്കോർഡ് കേൾക്കുക ഫസ്റ്റ്.
ചീറ്റിങ് തന്നെയാണ് സംഭവം. ആ, ഇത് ഇനി അവർ തന്നെയാണോ എന്നാണ് അന്വേഷിക്കേണ്ടത്, മറ്റേ ഇറ്റലി എന്ന് പറയുന്ന ആ പാർട്ടികളാണോ എന്നുള്ളത്. ഇത് സംഭവം എന്ന് വെച്ചാൽ ഈ ആ, ഈ കൊച്ചിന്റെ ഉം, പപ്പായ ഉണ്ടല്ലോ, നമ്മളുമായിട്ട് ഭയങ്കര കൂട്ടാ. കൂട്ടെന്ന് പറഞ്ഞാൽ പുള്ളി മരിച്ചു പോയി. മരിച്ചിട്ട് ഇപ്പൊ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ആള് മരിച്ചിട്ട്. ആ, നമ്മളെ എന്റെ വൈഫ് ഹൗസിലേക്ക് പോകുന്ന ആ വഴിയുടെ സൈഡിൽ തന്നെയാണ് വീടേ. ഇതിന്റെ തൊട്ടടുത്ത് എന്റെ വൈഫിന്റെ രണ്ട് മൂന്ന് റിലേറ്റീവ്സിന്റെ വീടുമുണ്ട്. ആ അപ്പൊ ഈ കു- ആ, ഇത് കുഞ്ഞായിരുന്നപ്പോഴാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ഇടയ്ക്ക് അവധിക്ക് ചെല്ലുമ്പം അവിടെ വീടിന്റെ മുമ്പിൽ ആ, അവര് എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ടിരിക്കുമ്പോൾ അങ്ങനെ കാണുന്നതേ ഉള്ളൂ. ഞാൻ ഈ ഫോട്ടോ കണ്ടപ്പം മുതൽ ഇരുന്ന് ആലോചിച്ചു, ഈ കൊച്ചിനെ ഞാൻ കാണാൻ അറിയുന്നതാണല്ലോ അറിയുന്നതാണല്ലോ എന്ന്. അത് കഴിഞ്ഞ് പിന്നെ നാട്ടിൽ നമ്മുടെ കൂട്ടുകാരോട് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഇന്നതാ സംഭവം.
ഈ ചെറുക്കൻ ഐത്തലപ്പള്ളി ഇടവക്കാരനാ, പട്ടായിൽ നിന്നാണ് അവരുടെ വീട്ടുപേര്. ഇവർ താമസിക്കുന്നത് വീമൂട്ടുപാറയിലാണ് താമസിക്കുന്നത്. ഇവരാണ് പണ്ട് ഇറ്റലിയിൽ നിന്ന് കോവിഡ് കൊണ്ടുവന്നെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ലേ, ആ ചെറുക്കനായത്. പത്തനംതിട്ട ഹോസ്പിറ്റലൊക്കെ കൊണ്ടാക്കി ഭയങ്കര പ്രശ്നമായിരുന്നില്ലായിരുന്നോ ആ ചെറുക്കനായിരുന്നു. അവനെ മറ്റേ ക്നാനായ കത്തോലിക്കത്തെ ഒരു പെണ്ണ പെണ്ണായിരുന്നു കല്യാണം കഴിച്ചത്. തിരുമേനിയാ കല്യാണം കഴിപ്പിച്ചത്. കല്യാണം കഴിച്ചിട്ട് അന്ന് രാ വൈകിട്ടായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിലാ ചെറുക്കനും ഇവരുടെ വീട്ടിലാ, പെണ്ണിന്റെ വീട്ടിലോട്ട് പോയില്ലായിരുന്നു. ഈ ചെറുക്കൻ ഇവൻ ചെറുക്കൻ സൈക്കോ ആയിരുന്നു. ഇവൻ രാത്രിയിൽ ആ പെണ്ണിനെ അയാളെ പിടിച്ച് ചെയ്യുകയൊക്കെ ചെയ്തു. ഉം. ആ കൊച്ചൊക്കെ പേടിച്ചു. അതിനെ രാവിലെ ഇവൻ കൊണ്ട വിട്ടിട്ട് ഇവർ നേരെ ഇറ്റലിക്ക് ഞാൻ കയറിപ്പോയേ. എന്നിട്ട് ഇവൻ പറഞ്ഞുണ്ടാക്കി ആ പെണ്ണ് ആണാ മറ്റേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇതാക്കിയേക്കും. കല്യാണത്തിന്റെ ഹോളിന്റെ പൈസ കൊടുത്തിട്ടില്ല, സ്റ്റുഡിയോക്കാരന്റെ പൈസ കൊടുത്തിട്ടില്ല, കേറ്ററിംഗുകാരന്റെ പൈസ ഒന്നും കൊടുക്കാതാ പോയേക്കുന്നത്. അല്ല ഏഹ് ഇവനെ ഒരു സൈക്കോ ഇവനെ ഇങ്ങനെ പോയിക്കണം. അങ്ങനെ ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഹൈദരാപ്പള്ളി വന്ന് അനുഭവത്തിനൊക്കെ ആയിട്ട് സംസാരിച്ച് കേസ് കൊടുത്തേക്കുവാ. ചെറുക്കനെ ഇവിടെ തിരിച്ച് വിളിപ്പിക്കും.
എന്തായാലും ഇവൻ വെറും ഒരു സൈക്കോ ആണെന്ന് മനസ്സിലായി. കാരണം എന്ന് പറഞ്ഞാലേ ഇവന്റെ ആഗ്രഹത്തിനൊത്ത് ആ പെണ്ണ് നിൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ആദ്യ രാത്രി തന്നെ അവനങ്ങ് പോയി. പിന്നെ ഇറ്റലിയിലൊക്കെ അല്ലേ ഇവൻ അവിടെ വേറെ നല്ല സെറ്റപ്പ് ഒക്കെ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവന്റെ ഒരു പിന്നെ ഇവിടെ ഉള്ളവർക്ക് പൈസയും കൊടുത്തിട്ടില്ല, പ- പണി ചെയ്തവർക്ക് പൈസയും കൊടുക്കാതാണ് പോയത്. എന്നിട്ട് അവൻ നല്ല പിള്ള ചമയമാണ്. അയ്യോ ഞാൻ- എനിക്ക് ആ പെണ്ണിന്റെ സങ്കല്പത്തിലുള്ള പെണ്ണല്ല എന്ന്. എന്തായാലും ഒരു കാര്യത്തിൽ നിന്നോട് നന്ദിയുണ്ട്, ആ പെണ്ണെ കൊല്ലാതെ ഏഹ്, വിട്ട് കൊണ്ടുവിട്ടല്ലോ ആ ഒരു കാര്യത്തിൽ മാത്രം. പക്ഷെ എന്നാൽ ഇവനെ വെറുതെ വിടരുത്, ഇവനെതിരെ കേസ് എടുക്കുക തന്നെ വേണം. ഇമാതിരി ചെറ്റത്തരമാണ് ഈ നാളെ കാണിച്ചിട്ടുള്ളത്.
അവൻ അങ്ങനെ പറയുന്നു. ഇവരെ ദുബൈ ജോലിയുള്ള പെണ്ണ, അതിന് നാല് ലക്ഷ നാലോ നാലോ ലക്ഷം രൂപ ശമ്പളമുള്ള പെണ്ണ. പെണ്ണിന് യാതൊരു കുഴപ്പമില്ല. ഇവനെ ചെറുപ്പം തൊട്ട് അവിടെ ഉം, ശരി, ഇവനെ മയക്കുമരുന്നും എല്ലാ സ്വഭാവവും ഇവൻ്റെ ഉണ്ട്. ഇറ്റലിയിലുള്ള ആൾക്കാരാണ് പറഞ്ഞത്. നമ്മുടെ ഐത്തല തന്നെ ഇറ്റലിയിലുള്ള ആൾക്കാരുണ്ട്. ഇവനെ ഇറ്റലിയിലുള്ളവർ പറഞ്ഞു ഇവൻ മഹാപിഴയാ, ഇവൻ്റെ എല്ലാ സ്വഭാവവും ഉള്ളൊരു മഹാപിഴയും ബ്ലൂ ഫിലിം കാണുകയും അങ്ങനെ മയക്കുമരുന്നിൻ്റെ അടിമയുള്ളവനാ. അങ്ങനെ അല്ല അവൻ എന്നിട്ട് ഇവിടെ പറഞ്ഞേക്കുന്ന പെണ്ണിന് ഇല്ല, പെണ്ണയാ അതാ ഇതാന്നൊക്കെ പറഞ്ഞാ ഇവിടെ പറഞ്ഞേക്കുന്നത്. പക്ഷെ പെണ്ണിന് യാതൊരു കുഴപ്പവുമില്ല. പെണ്ണിന് തള്ളയുമില്ല. ആ തന്തയ്ക്ക് ക്യാൻസറുവാ പെണ്ണിൻ്റെ, അല്ല ഇവൻ്റെ തള്ളയ്ക്ക് ക്യാൻസറാ, ആ അവിടെ തള്ളയുണ്ട്. ഇങ്ങനെ ഇരിക്കുന്നു. എന്ത് കാര്യം കേസ് കൊടുത്തവര്. ഏഹ് ഇവൻ ചുമ്മാ അത് തെമ്മാടിയാ. ഇവനെ ഇവിടെ വന്ന് പെണ്ണെ പ്രേമിച്ചു വന്നവനെ കെട്ടിവെച്ച് അവന് രാമയ്ക്ക് എല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്ന് അവൻ പെട്ടെന്ന് ടിക്കറ്റ് കിട്ടുമോ? ഇവനെല്ലാം കരുതിക്കൂട്ടിയല്ലേ.
ശരിയാ, എന്തായാലും ഞാനത് പറഞ്ഞു, എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം ഇവൻ പെട്ടെന്ന് ഫ്ലൈറ്റ് വിളിച്ച് പോകാൻ പറ്റാ അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇവനെല്ലാം പ്ലാൻ ചെയ്തിട്ട് വന്നതാ. എന്തായാലും ആ പെണ്ണിന്റെ ജീവൻ തുറക്കുക, എന്തായാലും ആ പെണ്ണ് രക്ഷപ്പെട്ടു. കാരണം നാല് നാല് ലക്ഷം രൂപ ശമ്പളമൊക്കെ ഇല്ലേ, എന്തായാലും ആ ഒരു പൈസ കൊണ്ട് അടിച്ച് പൊളിച്ച് ജീവിക്കുക, നല്ലൊരു വേറെ നല്ലൊരു ജീവിതം കിട്ടട്ടെ. എന്തായാലും ഇതിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ ആ കാലമാണ്ട കയ്യിൽ നിന്ന്. ഇത് മുമ്പോട്ട് പോകാൻ നന്നായി. എന്തായാലും അവൻ പെട്ടെന്ന് തന്നെ ഒഴിവാക്കിയത് എന്തുകൊണ്ടും നന്നായി. ജീവനെങ്കിലും ബാക്കിയുണ്ട്, ഇനി ബാക്കി നല്ല ശമ്പളമുള്ള ജോലിയുണ്ട്, സുഖമായിട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഇനി ആ നാറി പറയുന്നതൊക്കെ നമുക്കൊന്ന് കേട്ട് നോക്കാം അവന്റെ വോയിസ് റെക്കോർഡോടെ.
ഹലോ ചേച്ചി, ഞാൻ ഞാനാ ചേച്ചി, ഞാനാണെങ്കിൽ എന്നെ കൊണ്ട് വിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇതാണ് റീസൺ. എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതോ ഒന്നുപോലെ ഒന്നുമല്ല. എൻ്റെ ഒരു എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പം എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് നേ ഒന്ന് അവൾക്കറിയാം. എൻഗേജ്മെന്റ് ആണെങ്കിലും എൻഗേജ്മെന്റ് വന്നപ്പോഴും ഒക്കെ വ്യത്യസ്തമായിട്ടാണ്. എനിക്ക് നമ്മൾ മുമ്പോട്ട് പോയി പല പ്രശ്നമുണ്ടായി അങ്ങോട്ട് രണ്ട് ഭാഗത്തു നിന്നും ക്ലിയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത് ചേച്ചിക്ക്. എന്ന് വെച്ചാൽ അവൾക്ക് എൻ്റെ ഒരു സം- എൻ- എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സങ്ക ഞാൻ സങ്കല്പിച്ച ഒരു പെണ്ണല്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഒന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ സൗന്ദര്യം ആ- ആ ഒക്കെ അവളുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്. അതാണ് അത് പറയാനായിരുന്നു കേട്ടോ. സോറി ചേച്ചി, ഞാൻ കയറി പോവാണ്. മുന്നോട്ട് പോയി പ്രശ്നങ്ങളും വഴക്കുകളും പ്രോബ്ലങ്ങളും വരാതിരിക്കാൻ ആണ് ഞാൻ നേരത്തെ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. പപ്പായോ മമ്മിയോ ഒന്നും അറിയത്തില്ല, അവർക്കൊന്നും അറിയത്തു അവർക്കൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്താലാണ് ഞാൻ ഈ കയറി വന്നത്. അത് ചേച്ചി ഇനി പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ അവിടെ ചെന്നിട്ട് വിളിച്ചു പറഞ്ഞു.
ഓ, ഇത്രയും ചെത്തത്രം കാണിച്ചു വെച്ചിട്ട് അവൻ ഭയങ്കര മാന്യത ചമഞ്ഞുകൊണ്ട് സംസാരിക്കുന്നു. ഞാൻ എന്തോ വലിയ കാര്യം നടത്തിയ പോലെ. ഈ നാറിയെ ഇവനെ ഇറ്റലിയിലല്ല, ഇവൻ അവിടെ പോയി അറസ്റ്റ് ചെയ്തിട്ടാണെങ്കിലും അല്ലെ ഇവനെ നാട്ടിലെത്തിച്ചാണെങ്കിലും ഇവനെ ആ മാപ്പ് പറയിപ്പിച്ചിട്ട് ഇവനെ ഒരു നല്ല തക്കതായ ശിക്ഷ കിട്ടണം ഇവന്. അതാണ് ചെയ്യേണ്ടത്. അത് ഞാൻ നല്ലപോലെ ആഗ്രഹിക്കുന്നുണ്ട് ഇവനെ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക തന്നെ വേണം. ചേട്ടൻ.